നമസ്കാരം. യമൻ ജയിലിൽ കിടക്കുന്ന നിമിഷപ്രിയ എന്ന പാലക്കാടുകാരിയുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണ്? ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ എന്താണ്? അവരെ വെറുതെ വിടാനുള്ള എന്തെങ്കിലും തീരുമാനമായോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധിയായ കുറിപ്പുകൾ നമുക്ക് ലഭിക്കാറുണ്ട്. എന്നാൽ അപ്പോഴൊന്നും നമ്മൾ പ്രതികരിക്കാത്തത്, വീഡിയോ ചെയ്യാത്തത് അതിൻ്റെ പ്രധാന കാരണം നമുക്ക് കൃത്യമായ രീതിയിലുള്ള ഒരു വിവരവും ലഭിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ്. എന്താണ് യമൻ ജയിലിൽ നടക്കുന്നത്? എന്തൊക്കെ ഫോർമുലകളാണ് അല്ലെങ്കിൽ എന്തൊക്കെ തീരുമാനങ്ങളാണ് ഇപ്പോൾ അവരുടെ ഭാഗമായി നടക്കുന്നത്? ജയിൽ അധികൃതർ എന്തെങ്കിലും നീക്കം നടത്തുന്നുണ്ടോ? ഈ തലാലിൻ്റെ കുടുംബം എന്തെങ്കിലും നീക്കം നടത്തുന്നുണ്ടോ? സേവ് നിമിഷപ്രിയ ഫോറത്തിൻ്റെതായ എന്തെങ്കിലും സംഭവങ്ങൾ ചൂടുപിടിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ പരതി നോക്കിയിട്ട് കിട്ടുന്നുണ്ടായില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം 24 ന്യൂസ് എന്ന മലയാളം ചാനൽ അവരുടെ പ്രതിനിധിയെ യമനിലേക്ക് അയക്കുകയുണ്ടായി. മലയാളത്തിൽ നിന്നും ആദ്യമായിട്ടാണ് അത്തരത്തിലുള്ളൊരു പ്രതിനിധി ഈ യമൻ ജയിലിലെത്തുന്നതും അതുപോലെ തന്നെ നിമിഷപ്രിയയെ കാണുന്നതും. ഒരുപക്ഷെ നിമിഷപ്രിയയെ കാണുന്ന രണ്ടാമത്തെ മലയാളിയാകാം ഈ മാധ്യമ പ്രതിനിധി. ഒന്ന് നമുക്കെല്ലാം അറിയുന്നത് പോലെ നിമിഷപ്രിയയുടെ അമ്മയാണ്. എന്നാൽ ഈ പ്രതിനിധിയെ കണ്ടപ്പോൾ നിമിഷപ്രിയ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ സങ്കടപ്പെട്ടുകൊണ്ട് പറഞ്ഞത് തന്നെ ഈ ജയിലിൽ നിന്നും മോചിപ്പിക്കണം എന്ന് മാത്രമാണ്. പ്രതിനിധി എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ സങ്കീർണമായ കാര്യങ്ങളാണ്, നിങ്ങൾക്കതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ, അതൊക്കെ വിശദീകരിക്കണമെങ്കിൽ സമയം വേണ്ടി വരും. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്നെ ഈ ജയിലിൽ നിന്നും മോചിപ്പിക്കുക മാത്രമാണ് എന്നുള്ളതാണ്. നിമിഷപ്രിയയുടെ അമ്മ അവരെ കാണാൻ ചെല്ലുമ്പോൾ പുറത്തു നിന്നുള്ള വിവരം എന്തെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞു തരാറില്ല, അമ്മ എന്നെ കണ്ടാൽ ഉടൻ പൊട്ടിക്കരയുകയും കെട്ടിപ്പിടിക്കുകയും മാത്രമാണ് ചെയ്യുക. അപ്പോഴേക്കും ജയിൽ അധികൃതർ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞ് അമ്മയെ ഒഴിവാക്കാറാണ് പതിവ് എന്നും ഈ 24-ൻ്റെ ലേഖകനോട് അല്ലെങ്കിൽ പ്രതിനിധിയോട് നിമിഷപ്രിയ പറയുകയുണ്ടായത്രേ. അപ്പോൾ ഒരമ്മയ്ക്ക് ഉണ്ടാകുന്ന മാനസിക വിഷമം എന്താണ് എന്ന് നമുക്ക് ഊഹിക്കാം. മകളെ കാണുമ്പോൾ പുറത്ത് നടക്കുന്ന കാര്യമൊക്കെ പറയണമെന്ന് വിചാരിച്ചായിരിക്കും ജയിലിലേക്ക് അവർ കടന്നു ചെല്ലുക. പക്ഷേ മകളെ കാണുമ്പോഴുള്ള ആ ഒരു സങ്കടത്തിന് മുകളിൽ കെട്ടിപ്പിടിച്ച് അവരെ കരഞ്ഞ് ആ സങ്കടമൊക്കെ അവർ പറഞ്ഞു തീരുമ്പോഴേക്കും അല്ലെങ്കിൽ കരഞ്ഞു തീർക്കുമ്പോഴേക്കും സമയം വൈകും, അമ്മ പുറത്തേക്ക് വരും. അപ്പോൾ എന്തൊക്കെയാണ് പുറത്ത് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ബോധ്യവും ഈ നിമിഷപ്രിയയ്ക്ക് ഇല്ലായിരുന്നു എന്നാണ് ഈ പ്രതിനിധി, വാർത്താ പ്രതിനിധി പറഞ്ഞത്. അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ വളരെ സങ്കടപ്പെട്ട് നിന്നുകൊണ്ട് നിമിഷപ്രിയ പറഞ്ഞത്, എന്നെ രക്ഷിക്കാൻ എന്തെങ്കിലും കഴിയുമെങ്കിൽ നിങ്ങൾ അത് ചെയ്യൂ എന്നാണ്. നിമിഷപ്രിയയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സേവ് നിമിഷപ്രിയ ഫോറം പ്രവർത്തകർ വലിയ തോതിലുള്ള പ്രവർത്തനം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം പണ്ഡിതന്മാരുടെ ഇടയിൽ വലിയ തോതിലുള്ള പ്രവർത്തനം നടത്തുന്നുണ്ട്. ചാണ്ടി ഉമ്മൻ MLAയുടെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങളൊക്കെ യമനിൽ നടത്തുന്നുണ്ട്. പക്ഷേ അതൊന്നും ഫലവത്താകുന്നില്ല എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയേണ്ടി വരും. കാരണം അതിനൊക്കെ എതിർത്ത് നിൽക്കുന്നത് തലാൽ കുടുംബത്തിലെ പ്രതിനിധികളാണ്, പ്രത്യേകിച്ചും തലാലിൻ്റെ സഹോദരനാണ്. അവർക്ക് ദയാധനം വേണ്ട, ദയാധനം തങ്ങൾ സ്വീകരിക്കില്ല. തങ്ങളുടെ സഹോദരനെ ഇഞ്ചിഞ്ചായി വെട്ടിമുറിച്ച് കൊന്ന കൊലപാതകിയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം അവർക്ക് വധശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്നത് മാത്രമാണ് എന്നാണ് ഈ തലാലിൻ്റെ സഹോദരൻ പറയുന്നത്. അപ്പോൾ അതിനെ മറികടന്നുകൊണ്ട് ഒരു പ്രവൃത്തിയിലേക്ക് നീങ്ങാൻ ജയിലധികൃതർക്കോ യമനിലെ നിയമസംഹിതകൾക്കോ കഴിയുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ മാപ്പ് കൊടുക്കണമെങ്കിൽ അത് ജയിൽ അധികൃതരല്ല ചെയ്യേണ്ടത്, ഈ തലാലിൻ്റെ കുടുംബമാണ്. ആ കുടുംബം മുഖം തിരിഞ്ഞു നിൽക്കുന്നത്രയും കാലം നിമിഷപ്രിയയ്ക്ക് ഒന്നെങ്കിൽ ജയിലിൽ കിടക്കുക, അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധേയമാകുക എന്നത് മാത്രമേ ചെയ്യാനുള്ളൂ. അല്ലെങ്കിൽ ഈ തലാലിൻ്റെ കുടുംബത്തെ അനുനയിപ്പിച്ചുകൊണ്ട് ഒരു ദയാധനം നൽകി അവരെ ഈ ചിന്തയിൽ നിന്നും ഈ പ്രവൃത്തിയിൽ നിന്നും പിന്തിരിപ്പിക്കുക എന്നുള്ളതാണ് ഈ മതപണ്ഡിതന്മാർക്കും സേവ് നിമിഷപ്രിയ ഫോറത്തിനുമൊക്കെ ചെയ്യാൻ കഴിയുക. അതിൻ്റെ മാക്സിമം അവർ ചെയ്തു കഴിഞ്ഞു എന്നുള്ളതും ഈ 24 ന്യൂസിൻ്റെ പ്രതിനിധി പറയുകയുണ്ടായി. അപ്പോൾ നിമിഷപ്രിയ എല്ലാവരും കരുതുന്നതുപോലെ ഏത് നിമിഷവും തൂക്കുകയറിന് വിധേയമാകാവുന്ന വിധത്തിലാണ് അവിടെ ഉള്ളത് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം ചേർത്ത് പറയേണ്ടത്, യമനിലുള്ള ആളുകൾക്ക്, പല ആളുകൾക്കും നിമിഷപ്രിയയെ അവിടുന്ന് രക്ഷപ്പെടുത്തണം എന്നുള്ള ആഗ്രഹമുണ്ട് എന്നുള്ളതാണ്. ഈ നിമിഷപ്രിയയോടൊപ്പം യമൻ ജയിലിൽ ഇവർക്ക് കൂട്ടിരിക്കുന്നത് ഒരു ജയിൽ അധികൃതർ തന്നെയാണ്, യമൻ സ്വദേശിയാണ്. അവർ പറയുന്നത് നിമിഷപ്രിയ നല്ല ഒരു സ്ത്രീയാണ്, ബോൾഡായ ഒരു സ്ത്രീയാണ്, അവരെ രക്ഷപ്പെടുത്തൂ എങ്ങനെയെങ്കിലും എന്നുള്ളതാണ് ഈ പ്രതിനിധിയോടും ഈ യമൻ ജയിൽ അധികാരി പറഞ്ഞത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത് ജയിൽ അധികാരികൾ മാത്രം വിചാരിച്ചാൽ നടപ്പാകുന്ന ഒരു കാര്യമല്ല എന്നുകൂടി നമ്മൾ ഓർക്കണം. തീർച്ചയായിട്ടും അതിന് നിയമത്തിൻ്റേതായ വഴിക്ക് പോകേണ്ടതുണ്ട്. നിയമം അനുസരിക്കുന്ന ഒരേ ഒരു കാര്യം, അല്ലെങ്കിൽ അനുശാസിക്കുന്ന ഒരേ ഒരു കാര്യം, ഈ തലാൽ കുടുംബം ഇവർക്ക് മാപ്പ് കൊടുക്കുക, അങ്ങനെ ഇവർ ജയിലിൽ നിന്നും പുറത്തിറങ്ങുക എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ മാപ്പ് കൊടുത്ത് ഒഴിവാക്കാനായിട്ട് തലാലിൻ്റെ സഹോദരനും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നില്ല. എത്ര ദയാധനം കൊടുത്താൽ പോലും നൽകിയാൽ പോലും തങ്ങളുടെ സഹോദരന് തുല്യമാകില്ല അത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ സഹോദരനെ വധിച്ച, നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയിൽ കുറഞ്ഞ ഒരു ദാക്ഷിണ്യവും നൽകില്ല, ഒരു ഇളവും നൽകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ തലാൽ കുടുംബം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് എന്നും ഈ 24 ന്യൂസിൻ്റെ ലേഖകൻ പറയുകയുണ്ടായി. തീർച്ചയായിട്ടും നമ്മളൊക്കെ കാത്തിരിക്കുന്നത് അവർ ഒന്ന് രക്ഷപ്പെട്ടു വരണം എന്നുള്ളതാണ്. കാരണം നാട്ടിൽ അവരെ കാത്ത് ഒരു കുടുംബമുണ്ട്, അവർക്കൊരു ജീവിതമുണ്ട്, അവരെ കാത്ത് അവരുടെ മകളുണ്ട്, ഭർത്താവുണ്ട്, അമ്മയുണ്ട്. വളരെ ചെറിയ പ്രായമാണ് നിമിഷപ്രിയയ്ക്ക്, ജീവിതം ഇനിയും ബാക്കി കിടക്കുന്നു. അതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ നിമിഷപ്രിയ ജയിൽ ശിക്ഷയിൽ ഇളവ് ലഭിച്ച് പുറത്തു വരണമെന്ന് തന്നെയാണ് നമ്മുടെയൊക്കെയും ആഗ്രഹം. അതിനുവേണ്ടിയാണ് മലയാളി അസോസിയേഷൻ, അതുപോലെ തന്നെ സേവ് നിമിഷപ്രിയ ഫോറം, കാന്തപുരം മുസ്ലിയാർ, ചാണ്ടി ഉമ്മൻ MLA അവരൊക്കെ വലിയ തോതിലുള്ള പ്രയത്നം ഇതിന് പിന്നിൽ നടത്തുന്നത്. പക്ഷേ അതൊന്നും ഫലവത്താകില്ല എന്നുള്ള ചില ചിന്തകളാണ് ഇപ്പോൾ നമുക്കും പങ്കുവയ്ക്കാനുള്ളത്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കിയേക്കുമെന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ യമനിൽ നിന്നും വരുന്നത് എന്നുള്ളതാണ് വളരെ സങ്കടത്തോടു കൂടി പറയാനുള്ളത്. ഇനി അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരിക എന്നാൽ അത് തലാൽ കുടുംബത്തിനെ ബോധ്യപ്പെടുത്തുക എന്നത് തന്നെയാണ്. പലവട്ടം ബോധ്യപ്പെടുത്താനുള്ള ശ്രമങ്ങൾ കേരളത്തിൻ്റെ ഭാഗത്തു നിന്നും ഈ സംഘടനകളുടെയൊക്കെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടും വീണ്ടും വീണ്ടും അതിനെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു സമീപനമാണ് തലാൽ കുടുംബം കാണിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അത് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം.